നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ഫലം നിർണായകമാണ്. സംസ്ഥാനത്ത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ നിലമ്പൂരിലെ ഫലം ഇടത് വലത് മുന്നണികൾക്ക് നിർണായകമാണ്. അതിനാൽ തന്നെ എല്ലാ അടവുകളും മുന്നണികൾ മണ്ഡലത്തിൽ പയറ്റുന്നുമുണ്ട്. പ്രാദേശിക മുൻനിർത്തി അടിയൊഴുക്ക് തടയാനാണ് യുഡിഎഫിന്റെ ശ്രമം. വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ സ്ക്വാഡുകളുമായി എൽഡിഎഫ് മുന്നോട്ടു പോകുന്നു. മണ്ഡലത്തിൽ തന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ പണയപ്പെടുത്തി അഭിമാന പോരാട്ടം ലക്ഷ്യമിട്ടാണ് മുൻ എംഎൽഎ പി.വി. അൻവർ ഇറങ്ങുന്നത്. അതേസമയം മണ്ഡലത്തിലെ ക്രൈസ്തവ മേഖലകളടക്കം ലക്ഷ്യം വെച്ചാണ് ബിജെപിയുടെ പോരാട്ടം. എസ്ഡിപിഐയും ശക്തമായി രംഗത്തുണ്ട്. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ. 7787 കന്നി വോട്ടർമാരടക്കം 2,32,361 വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുതിയത്. മോക്ക് പോളിംഗ് മുതൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. രാവിലെ 7 മുതൽ വൈകിട്ട് 6 മണിവരെയാണ് പോളിംഗ്. നിലമ്പൂർ മണ്ഡലത്തിൽ ആകെ 263 പോളിംഗ് ബൂത്തുകളാണ് ഒരുക്കിയിട്ടുള്ളത്. 14 പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിൽ ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന സ്ഥലത്ത് 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഫലം നിർണായകമാകുമെന്ന് തന്നെയാണ് ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വോട്ടെടുപ്പ് തുടങ്ങി ആദ്യത്തെ 2 മണിക്കൂറിൽ 8% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇടയ്ക്കിടെ മഴ പെയ്യുന്ന കാലാവസ്ഥയിലും രാവിലെ തന്നെ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയാണുള്ളത്. കഴിഞ്ഞ തവണത്തെ 75.23% മറികടക്കുന്ന പോളിംഗ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. അതിനിടെ നേരിൽ കണ്ടപ്പോൾ പരസ്പരം ആശ്ലേഷിച്ചും ആശംസകൾ അറിയിച്ചും സ്വരാജും ഷൗക്കത്തും രംഗത്തെത്തി. വീട്ടിക്കുത്ത് ബൂത്തിലായിരുന്നു സ്ഥാനാർത്ഥികൾ തമ്മിൽ കണ്ടുമുട്ടിയത്. ഇരുവരും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പ്രതികരിച്ചിരുന്നു. പ്രമുഖ സ്ഥാനാർത്ഥികളടക്കം 10 പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഹോം വോട്ടിംഗ് അനുമതി ലഭിച്ച 1254 പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ 16-ന് പൂർത്തിയായിരുന്നു. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ 3 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നിലമ്പൂർ ആയിഷ മുക്കട്ട ഗവൺമെന്റ് എൽപി സ്കൂളിലെത്തി വോട്ട് ചെയ്തു. ബൂത്തിലെ ആദ്യ വോട്ടാണ് നിലമ്പൂർ ആയിഷ രേഖപ്പെടുത്തിയത്. രാവിലെ തന്നെ നീണ്ട ക്യൂ ആണ് ഓരോ ബൂത്തിലും കണ്ടു തുടങ്ങിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.